പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കസവ് കേന്ദ്ര വെഡ്ഡിംഗ് സെൻറ്ററിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് സെക്യൂരിറ്റി കം ഡ്രൈവർ. എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. മെയിൽ വേക്കൻസിയാണ്. രണ്ടാമത്തത് ഹോസ്റ്റൽ വാർഡൻ, എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം, ഫീമെയിൽ വേക്കൻസിയാണ്. മൂന്നാമത്തെ തസ്തിക I T supporter, experience ഉള്ളവരായിരിക്കണം, മെയിൽ വേക്കൻസിയാണ്. നാലാമത്തത് അക്കൗണ്ടൻറ്റ്, എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്, മെയിൽ വേക്കൻസിയാണ്. കോഴിക്കോടാണ് ഒഴിവുകൾ ഉള്ളത്. ശമ്പളത്തിന് പുറമെ ഭക്ഷണവും താമസ സൗകര്യവും P F, E S I എന്നീ ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കും. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. Number eight five nine three zero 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 eight four two. അടുത്തത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ക്രെഡിറ്റ് കാർഡ് സെക്ഷനിലേക്ക് ഫീൽഡ് എക്സിക്യൂട്ടീവ്സിനെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. മെയിൽ ആൻഡ് ഫീമെയിൽ വേക്കൻസിയാണ്. Qualification any degree, three years diploma or plus two. ശമ്പളം ഇരുപത്തിനാലായിരം, കൂടാതെ ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. എല്ലാ ജില്ലയിൽ ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. തിരുവനന്തപുരം ജില്ലയിൽ ഉള്ളവർക്കാണ് മുൻഗണന. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. Number nine zero six one four four three five nine zero. അടുത്തത് കോഴിക്കോട് ജില്ലയിലെ പ്രശസ്തമായ സ്ഥാപനത്തിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് room service boys and girls, ശമ്പളം പതിമൂവായിരം മുതൽ പതിനയ്യായിരം രൂപ വരെ. രണ്ടാമത്തത് റെസ്റ്റോറൻറ്റ് സൂപ്പർവൈസർ, ശമ്പളം ഇരുപതിനായിരം മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെ. മൂന്നാമത്തത് റൂം സർവീസ് സൂപ്പർവൈസർ. നാലാമത്തത് കിച്ചൺ സൂപ്പർവൈസർ, ശമ്പളം ഇരുപതിനായിരം മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെ. അഞ്ചാമത്തത് റൂം സർവീസ് ഓർഡർ ടേക്കർ, ശമ്പളം പതിമൂവായിരം മുതൽ പതിനയ്യായിരം രൂപ വരെ. ആറാമത്തത് സൗത്ത് ഇന്ത്യൻ കുക്ക്, ശമ്പളം ഇരുപത്തി അയ്യായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെ. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine seven four seven eight six four two one eight. അടുത്തത് കാർ ആക്സസറീസ് സ്ഥാപനത്തിലേക്ക് ടെക്നീഷ്യന്മാരെ ആവശ്യമുണ്ട്. ട്രെയിനീസിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കുന്നതാണ്. ശമ്പളത്തിന് പുറമെ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. തൃശ്ശൂരിലാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine five two six nine seven one three nine zero.
അടുത്തത് എഫ് എം സി ജി കമ്പനിയിലേക്ക് ഓഫീസ് അസിസ്റ്റൻറ്റിനെ ആവശ്യമുണ്ട്. മെയിൽ ആൻഡ് ഫീമെയിൽ വേക്കൻസിയാണ്. Qualification S S L C or plus two. ശമ്പളം പതിനെട്ടായിരം മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെ. കൂടാതെ സൗജന്യ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. എല്ലാ ജില്ലകളിലും ഒഴിവുകളുണ്ട്. വയസ്സ് ഇരുപത്തിയഞ്ചിൽ താഴെ. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number seven three zero six five seven zero zero six two. അടുത്തത് ന്യൂ ലൈഫ് ആയുർവേദിക് കമ്പനിയിലേക്ക് യുവതീ യുവാക്കളെ ആവശ്യമുണ്ട്. ശമ്പളം ഇരുപതിനായിരം മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെ. വയസ്സ് പതിനെട്ട് മുതൽ മുപ്പത്തി അഞ്ച് വരെ. കൊല്ലം ജില്ലയിലാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number eight one two nine nine zero one seven four five. അടുത്തത് ഒരു ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഫീൽഡ് വർക്കിലേക്ക് പുരുഷന്മാരെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. വിദ്യാഭ്യാസം പ്രശ്നമല്ല. വയസ്സ് ഇരുപത്തിയഞ്ച് മുതൽ അറുപത്തിയഞ്ച് വരെ. ദിവസ ശമ്പളം ആയിരം രൂപ മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ. എറണാകുളത്താണ് ഒഴിവുകൾ ഉള്ളത്. ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ കോൾ ചെയ്യുക. Number six two three eight five five eight two four seven. Calling സമയം രാവിലെ പത്തിനും വൈകിട്ട് അഞ്ചിനും ഇടയിൽ. അടുത്തത് വയനാട് ജില്ലയിലെ സർക്കാർ നഴ്സിംഗ് കോളേജിൽ ട്യൂട്ടർ തസ്തികയിൽ ഒഴിവുകളുണ്ട്. M S C nursing, K N M C registration എന്നിവയാണ് യോഗ്യത. താല്പര്യമുള്ളവർ സർട്ടിഫിക്കറ്റുകളുമായി ജൂൺ പത്തിന് ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് കോളേജ് ഓഫീസിൽ എത്തിച്ചേരേണ്ടതാണ്. അടുത്തത് തിരുവനന്തപുരം സർക്കാർ വനിതാ കോളേജിൽ വിവിധ പഠന വിഭാഗങ്ങളിലേക്കുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തേക്കുള്ള ഗസ്റ്റ് അധ്യാപക നിയമനത്തിനായുള്ള അഭിമുഖം നടക്കുന്നു. സംസ്കൃതം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തി മൂന്നിന് രാവിലെ പതിനൊന്ന് മുപ്പതിന്, കമ്പ്യൂട്ടർ സയൻസ് മെയ് ഇരുപത്തി ഒമ്പതിന് രാവിലെ പതിനൊന്ന് മണിക്ക്, അറബിക് മെയ് ഇരുപത്തി മൂന്നിന് രാവിലെ പത്ത് മുപ്പത് എന്നതാണ് സമയക്രമം. കോളേജ് വിദ്യാഭ്യാസ വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർമാരുടെ മേഖലാ ഓഫീസുകളിൽ ഗസ്റ്റ് ലെക്ചറർമാരുടെ പാനലിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ മാത്രം യോഗ്യത, ജനനത്തീയതി, മുൻപരിചയം ഇവ തെളിയിക്കുന്നതിനുള്ള അസൽ സർട്ടിഫിക്കറ്റുകൾ, മേഖലാ ഓഫീസിൽ രജിസ്റ്റർ ചെയ്ത് തെളിയിക്കുന്നതിനുള്ള രേഖകൾ എന്നിവ സഹിതം മേൽ പരാമർശിച്ചിട്ടുള്ള സമയക്രമം അനുസരിച്ച് അഭിമുഖത്തിന് നേരിട്ട് ഹാജരാവേണ്ടതാണ്.